4000 റേഷൻ കടകൾ പൂട്ടാനുള്ള ശുപാർശയ്ക്കെതിരെ ഓൾ കേരള റിടെയിൽ റേഷൻ ഡിലേഴ്സ് അസോസിയേഷൻ. ലാഭത്തിലാക്കാൻ അടച്ചുപൂട്ടുകയല്ല വേണ്ടതെന്ന് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി പറഞ്ഞു. റേഷൻ സാധനങ്ങളുടെ വില കൂട്ടുന്നതിൽ തെറ്റില്ല എന്നും റേഷൻ വ്യാപാരികൾ.
റേഷൻ മേഖലയിലെ പ്രതിസന്ധി പഠിച്ച ശേഷമാണ് മൂന്നംഗ കമ്മീഷൻ സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രധാന ശിപാർശ സംസ്ഥാനത്തെ 14,000-ത്തോളം വരുന്ന റേഷൻ കടകളിൽ നഷ്ടത്തിലായ 4000 എണ്ണം അടച്ചുപൂട്ടണമെന്നതാണ്. ഇതിൽ ആശങ്കയിലാണ് റേഷൻ വ്യാപാരികളും സംഘടനകളും. ആദിവാസി മേഖലയിലും ഹരിജൻ നഗറിലുമാണ് ഈ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതെന്നാണ് വ്യാപാരികളുടെ ഭാഗം.
ഇത് സർവീസ് മേഖലയാണ് റേഷൻ മേഖല. ആദിവാസി മേഖലയിൽ, തീരദേശ മേഖലയിൽ, പിന്നെ ഹരിജൻ കോളനിയിൽ, അവിടെയൊക്കെ വരുന്ന പാവങ്ങൾ അവിടെ അങ്ങ് പൂട്ടിപ്പോയാൽ കിലോമീറ്ററുകൾ താണ്ടണം. അവരുടെ ഓട്ടോറിക്ഷയ്ക്ക് പൈസ ഉണ്ടാകുമോ? അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
റേഷൻ മേഖലയെ ലാഭത്തിലാക്കണം, അതിന് സർക്കാർ ഇടപെടണം. കടകൾ പൂട്ടി സമ്മർദ്ദത്തിലാക്കാമെന്ന് വിചാരിക്കേണ്ടതും റേഷൻ വ്യാപാരികൾ.
അല്ല, ഈ റിപ്പോർട്ടിൽ പഠിക്കണം. ഈ റിപ്പോർട്ടിൽ ഞങ്ങളെ കൂടി സംസാരിക്കണം. ഈ റിപ്പോർട്ട് പരിഗണിക്കേണ്ടതാണ്. പേടിപ്പിക്കൽ പരിപാടി വേണ്ട. 4000 കട അങ്ങ് പൂട്ടിയാൽ ഞങ്ങളൊരു സമ്മർദ്ദതന്ത്രത്തിലാക്കുന്ന പരിപാടിയില്ല, അതൊന്നും വേണ്ട.
റിപ്പോർട്ടിന്മേൽ വ്യാപാരികളെ ചർച്ചയ്ക്ക് വിളിക്കണമെന്നും അത് സർക്കാർ വിശദമായി പഠിക്കണമെന്നും ഓൾ കേരള റീറ്റെയിൽ ഡീലേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.